എൻ ശ്രീകുമാർ, ഇ പിക്ക് വെടിയുണ്ട ഏറ്റിട്ടുണ്ട് വെടിയേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അതിനു പിന്നിൽ രണ്ട് പേരുണ്ടായിരുന്നത് വിക്രം ചാലിൽ ശശി, പേട്ട ദിനേശനടക്കം രണ്ടുപേരല്ല, അതിൽ കൂടുതൽ പ്രതികളുണ്ട്. ഈ രണ്ട് പ്രതികൾ ഇവർ ആർ എസ് എസിന്റെ വാടക കൊലയാളികളാണ് എന്ന രൂപത്തിലാണ് സി പി എം പറയുന്നത്. അത്തരത്തിലുള്ള തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവർ നൽകിയ മൊഴി അനുസരിച്ച് ഒരു മന്ത്രിയും എം എൽ എയും പതിനായിരം രൂപയുടെ കൊട്ടേഷൻ നൽകി എന്നുള്ള ആരോപണം അവിടെ നിൽക്കുന്നു. ഇപ്പോൾ കെ സുധാകരനെതിരെ ഇത്ര വർഷങ്ങൾക്ക് ഇടയിലുള്ള നിയമ പോരാട്ടം, ഇരുപത്തൊൻപത് വർഷമായല്ലോ, ഈ നിയമ പോരാട്ടങ്ങൾക്കിടയിൽ സുധാകരനെതിരെ തെളിവില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തെ ഇതിൽ നിന്നും കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. അതിലപ്പുറം മറ്റു കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ്. ഒരു വധശ്രമം ഉണ്ടായിട്ടുണ്ട്, അതിൽ ചില പ്രതികൾ പിടിയിലായിട്ടുണ്ട്, അവർ ചില പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പൂർണ്ണമായും ക്ലീൻ ചിറ്റ് എന്ന രൂപത്തിൽ വ്യാഖ്യാനിക്കാനാവുക?
സ്മൃതിയുടെ ഈ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് ശ്രീ epjayarajan supreme കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ അവിടെ തെളിയിക്കുമെങ്കിൽ അക്കാര്യത്തിൽ സുപ്രീം കോടതി കോടതിയുടെ തീരുമാനം വരുമല്ലോ. ഇവിടെ നമ്മൾ ഇന്ന് ഇ പി ജയരാജൻ്റെ കെ സുധാകരൻ്റെ മാത്രം പ്രസ്താവന എടുക്കുക. k sudhakaran പറഞ്ഞത് എന്നെ ഒരു ക്രിമിനലാക്കാൻ ശ്രമിച്ചു, അവർ പരാജയപ്പെട്ടു, കോടതി അനുകൂലമായി വിധിച്ചു. epjayarajan പറഞ്ഞത് എനിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകന് എന്തെങ്കിലും തെറ്റുപറ്റിയോ അത് ഞാൻ പരിശോധിക്കുന്നുണ്ട്, മാത്രമല്ല തെളിവ് ഹാജരാക്കിയിട്ടില്ലെന്നാണ് പറഞ്ഞത്, അതെന്താണ് പറ്റിയത് അത് അന്വേഷിക്കുന്നുണ്ട് എന്ന രീതിയിലാണ് epjayarajan പറഞ്ഞത്. അപ്പോൾ സുധാകരൻ്റെ ഒരു പ്രതികരണം വന്നു, പാപം ഇ പി എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് സി പി എം അവരുടെ ചില കാലങ്ങളിൽ കാലങ്ങളിൽ എടുക്കുന്ന നയത്തിന് ഏൽക്കുന്ന തിരിച്ചടിയുടെ പാർശ്വഫലങ്ങളാണിത്. അതിലൊരു പാർശ്വഫലമാണ് ഇന്നത്തെ വിധിയെന്ന് ഞാൻ കരുതുന്നു. ഇതിനു മുമ്പ് പി ജയരാജൻ്റെ കേസ് നമുക്ക് നോക്കൂ. അദ്ദേഹത്തെ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലോ തൊണ്ണൂറ്റി എട്ടിലോ എങ്ങാണ്ട് വീട്ടിൽ കയറി ആക്രമിച്ച് വലിയ സംഭവമായിരുന്നല്ലോ. പക്ഷെ അതിലും സി പി എമ്മിന് അനുകൂലമായൊരു വിധി ഉണ്ടായില്ല. അപ്പോൾ കെ സുധാകരനെതിരായി സി പി എം കുറേ കാലമായിട്ട് ഒരു രാഷ്ട്രീയ എതിരാളിയെ എങ്ങനെയാണോ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തേണ്ടത് ആ രീതിയിലുള്ള എല്ലാ മാർഗവും അവർ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ മാർഗം സ്വീകരിച്ചതിൻ്റെ ഭാഗമാണോ ഈ കേസെന്നൊക്കെ സുധാകരനും കോൺഗ്രസും ഒക്കെ പറഞ്ഞാൽ അതിന് മറിച്ചൊരു തെളിവ് നൽകാൻ ഇവർക്ക് പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹൈക്കോടതി തെളിവില്ല എന്ന് പറഞ്ഞ് വിട്ടയച്ചതുകൊണ്ടാണ്. കേസിൻ്റെ പോക്കും അതിൻ്റെ വാദവും നാൾ വഴിയൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ സി പി എമ്മിന് ഇപ്പോൾ വേണമെങ്കിൽ അവർക്ക് പുനർചിന്തനത്തിന് ഈ കേസ് വഴിയൊരുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിലൊരു രാഷ്ട്രീയമുണ്ട്. കാരണം ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ കേട്ടില്ല എന്നവർ പ്രസ്താവിച്ചതെന്ന് എനിക്കറിയില്ല. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അതുപോലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഈ വിധി വന്ന ശേഷം ഒന്നും പ്രതികരിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ ഞാൻ അറിയാതെ പ്രതികരിച്ചോ എനിക്കറിയില്ല, പ്രതികരിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാതിരുന്നതെന്നൊരു ചോദ്യം വരുന്നുണ്ട് ഇവിടെ. E P Jayarajan L D എഫിൻ്റെ കൺവീനറാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ആകേണ്ട ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരായ ഒരു വിധി വ്യക്തിപരമായിട്ട് ജയരാജനെ ഏത് രീതിയിലാണ് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് പക്ഷേ ആ ഒരു നിരാശ ഉണ്ടാക്കിയോ? പക്ഷേ പാർട്ടിക്ക് അതല്ലല്ലോ, പാർട്ടിക്ക് രാഷ്ട്രീയമായ തിരിച്ചടിയല്ലേ വരുന്നത്. അപ്പോൾ ഇതിൽ പാർട്ടിയുടെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എതിരാളികളെ ഏത് രീതിയിൽ സമീപിക്കണം എന്ന് CPIM പുനർചിന്തനം നടത്തണം. ഈ അടുത്ത കാലത്ത് വടകര നമ്മൾ കണ്ടല്ലോ ഷാഫി പറമ്പിലിനെതിരായ നീക്കം. അതിൽ ഓരോ ഘട്ടത്തിലുമുണ്ട്. K Sudhakaran K P C C president ആകുമ്പോൾ ഞാൻ ആവർത്തിക്കുന്നില്ല, അന്ന് പാർട്ടി മുഖപത്രം എഴുതിയ ഒരു മുഖപ്രസംഗത്തെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, എന്തിനാണ് സുധാകരനെ പ്രസിഡന്റാക്കിയത്? ഒരു പാർട്ടിയുടെ പ്രസിഡന്റായിട്ടോ സെക്രട്ടറി ആയിട്ടോ നിയമിക്കുന്നത് മറ്റൊരു പാർട്ടിയോട് ചോദിച്ചുകൊണ്ടാണോ? അന്ന് തുടങ്ങിയതാ സുധാകരനെതിരായ നീക്കം. മോൻസൺ മാവുങ്കൽ കേസിൽ നമ്മളത് കണ്ടു. അത് പാർട്ടി ഒരു ചെറിയ ബോക്സ് വാർത്ത കൊടുത്തു, സുധാകരൻ്റെ സാന്നിധ്യം ഒരു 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 പീഡനവുമായി ബന്ധപ്പെട്ട് മോൻസൺ മാവുങ്കലിൻ്റെ വീട്ടിലുണ്ടായിരുന്നു എന്ന്. പിന്നീട് അത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് ഏറ്റുപിടിച്ചു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വയ്യ. അന്ന് പാർട്ടി പത്രം കൊടുത്ത ഒരു ഒരു വാർത്തയാണത്. അതിനുശേഷം സുധാകരനെ നിരന്തരമായിട്ട് അവരിങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം തെറ്റില്ല, രാഷ്ട്രീയമായിട്ട് തെറ്റില്ല. പക്ഷേ ഈ പാർട്ടി അവരെ ഒരാളെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനവർ കൊടുക്കുന്ന കോടതിയിൽ കൊടുക്കുന്ന കേസായാലും ഹർജികളൊക്കെ ആയാലും അതിന് തെളിവില്ലെങ്കിൽ കോടതി വിധു വിടും. അതിന് നമ്മളതിനെ തെളിവില്ലാത്തതുകൊണ്ടാണ് വിട്ടത്, അപ്പോൾ സാങ്കേതികമായെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി സുധാകരൻ ഇതിൽ കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറ്റവിമുക്തനാക്കുമ്പോൾ epjayarajan പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പാവം ഇ പി എന്ന് സുധാകരൻ പറഞ്ഞത് നോക്കൂ, എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക? ഇത് പാർട്ടി ഉണ്ടാക്കിയ ഒരു തിരക്കഥയാണ് ഒരു എന്നൊരു പക്ഷേ അദ്ദേഹത്തിന് തോന്നിക്കാണും. ഇപ്പോൾ epjayarajan അന്ന് വലിയ നേതാവായിരുന്നു, പാർട്ടിയിലെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിരുന്നു. ഇന്ന് epjayarajan ആ പാർട്ടിയിൽ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ദിവസം ഇ പി ആശ്വസിക്കാൻ പാർട്ടി സെക്രട്ടറി വരുമെന്നാണ് ഞാൻ കരുതിയത്, അല്ലെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രി വരുമെന്ന് ഞാൻ കരുതിയിരുന്നു. രണ്ടുപേരുടെയും ആ ഒരു പ്രതികരണം ഞാൻ കണ്ടില്ല. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, epjayarajan അതേ ഇപ്പോൾ എൽ ഡി എഫ് കൺവീനറായ സ്ഥിതിക്ക് അദ്ദേഹം വ്യക്തിപരമായിട്ട് ആ കേസ് കൊടുക്കുകയാണോ, അതോ അദ്ദേഹം പറഞ്ഞ ഞാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുമെന്നാണ്? അദ്ദേഹം എന്തിനാവശ്യപ്പെടണം? ഗവൺമെൻറ് സ്വയം തീരുമാനിക്കണ്ടേ? ഇത് എൽ ഡി എഫ് കൺവീനറല്ലേ, കേന്ദ്ര കമ്മിറ്റി അംഗമല്ലേ, പോളിറ്റ് ബ്യൂറോ അംഗമാകാൻ സെക്രട്ടറി ആവാൻ യോഗ്യതയുള്ള ഒരാളല്ലേ? അപ്പോൾ ആ നിലയ്ക്ക് പാർട്ടി ഇതിലെ ഒരു നടപടി, എന്തൊരു നടപടി എടുക്കും, അപ്പീൽ പോകുമെന്ന് ഇന്ന് പറയുന്ന ഞാൻ ധരിച്ചത്. പക്ഷെ കേട്ടില്ല. നാളെ അവർ പറയുമായിരിക്കും.
Debate with Smruthy Paruthikad.